പാലാ നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്ന കോട്ടയം റവന്യൂ ജില്ലാ കായികമേളയിൽ പാലാ വിദ്യാഭ്യാസ ജില്ല ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. സ്കൂൾ തലത്തിൽ പാലാ saint Thomas higher secondary school മുന്നിലെത്തി. സമാപന സമ്മേളനം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പാലാ നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്ന കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള സമാപിച്ചു. 13 സബ് ജില്ലകളിൽ നിന്നായി 3800-ഓളം കായിക താരങ്ങളാണ് മേളയിൽ പങ്കെടുത്തത്. 3 ദിവസങ്ങളായി 97-ഓളം ഇനങ്ങളിൽ നടന്ന മത്സരത്തിൽ പാലാ വിദ്യാഭ്യാസ ജില്ല ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. 38 സ്വർണവും 25 വെള്ളിയും 16 വെങ്കലവുമായി 327 പോയിന്റോടെയാണ് പാലാ വിദ്യാഭ്യാസ ജില്ല നേട്ടം കൊയ്തത്. രണ്ടാം സ്ഥാനത്തെത്തിയ കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയ്ക്ക് 167 പോയിന്റാണ് ലഭിച്ചത്. 18 സ്വർണവും 16 വെള്ളിയും 14 വെങ്കലവുമാണ് കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയ്ക്ക് ലഭിച്ചത്. സ്കൂൾ തലത്തിൽ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുന്നേറ്റമാണ് മേളയിൽ ശ്രദ്ധേയമായത്. 23 സ്വർണവും 16 വെള്ളിയും 7 വെങ്കലവുമായി 170 പോയിന്റാണ് പാലാ വിദ്യാഭ്യാസ ജില്ല നേടിയത്. രണ്ടാം സ്ഥാനത്തെത്തിയ പൂഞ്ഞാർ SMV higher secondary സ്കൂളിന് 93 പോയിന്റുകളാണ് നേടാൻ കഴിഞ്ഞത്. 10 സ്വർണവും 12 വെള്ളിയും 7 വെങ്കലവുമാണ് SMV Poonjar നേടിയത്. 3 ദിവസത്തെ മേളയിൽ 8 മീറ്റർ റെക്കോർഡുകളാണ് തകർക്കപ്പെട്ടത്. സമാപന ദിവസം 1500 മീറ്റർ ജൂനിയർ ഗേൾസ് മത്സരത്തിൽ ഭരണങ്ങാനം സെന്റ് മേരീസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നന്ദന ബൈജു മീറ്റർ റെക്കോർഡോടെ സ്വർണം നേടി. ജൂനിയർ ബോയ്സ് 400 മീറ്റേഴ്സ് ഹർഡിൽസിൽ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എമിൽ ജിജോ മീറ്റർ റെക്കോർഡോടെ സ്വർണം നേടി. ഹൈജമ്പിൽ മുരിക്കുംവയൽ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജുവൽ തോമസ് ദേശീയ റെക്കോർഡ് ഭേദിച്ച് സ്വർണം നേടി. സമാപന സമ്മേളനത്തിൽ ചാണ്ടി ഉമ്മൻ MLA വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു.
പ്രത്യേകിച്ച് സ്പോർട്സിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജനപ്രതിനിധി കൂടിയാണ് ഞാൻ. എൻ്റെ അഭിപ്രായത്തിൽ ആഴ്ചയിൽ ഒരു PT മാത്രമേ ഉള്ളൂ, എല്ലാ ദിവസവും PT കൊടുക്കണമെന്ന് ഞാനിപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് സ്കൂളുകളിൽ ഇപ്പം എന്നെ വിളിക്കാറില്ല. ഇത് രാവിലെ ഒരു സ്കൂളിൽ പോയി ഞാൻ പറഞ്ഞു ആഴ്ച 7 ദിവസം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും ഇതേപോലെ കുട്ടികളെല്ലാം ഹാപ്പി ആണെങ്കിലും ടീച്ചേഴ്സ് വലിയ ഹാപ്പിയല്ല. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു സ്കൂൾ ഒളിമ്പിക്സ് നല്ല രീതിയിൽ ഇവിടെ സമാപിച്ചത് കാണുമ്പോൾ. പക്ഷെ നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ച് കൂടുതൽ ഫെസിലിറ്റീസ് ഉണ്ടാവണം, കൂടുതൽ സാഹചര്യങ്ങളുണ്ടാവണം. അവരെ രാജ്യത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ, ജില്ലയുടെയൊക്കെ ഉന്നതിയിലെത്തിക്കുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഇച്ചിരി നന്നാവണം. മെസ്സി വന്നാലും മെസ്സി വന്നില്ലേലും എൻ്റെ ഇതിനകത്തെ വളരെ ശക്തമായ അഭിപ്രായം, കേരളത്തിൽ നിന്നൊരു മെസ്സി ഉണ്ടാവണം, കേരളത്തിൽ നിന്ന് റൊണാൾഡോ ഉണ്ടാവണം, കേരളത്തിൽ നിന്ന് PT ഉഷമാരും അതേപോലെ ഉയർന്നു വരുന്ന കളിത്താരങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പാലാ നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്റർ അധ്യക്ഷനായിരുന്നു. Municipal vice chairperson Biji Jojo, AEO Saji KB, ജില്ലാ കോർഡിനേറ്റർ ബിജു ആന്റണി, ഫാദർ റെജിമോൻ സ്കറിയ, ടോബിൻ കെ അലക്സ്, വിവിധ കമ്മിറ്റി കൺവീനർമാരായ രാജ്കുമാർ, ജോബി വർഗീസ്, രാജേഷ് NY, Jiggy R, Abdul Jamal, Cyriac Narithookil തുടങ്ങിയവർ പ്രസംഗിച്ചു. കോട്ടയം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജെ അലക്സാണ്ടർ സ്വാഗതവും ജില്ലാ സെക്രട്ടറി സജിമോൻ VP കൃതജ്ഞതയും പറഞ്ഞു. മാർച്ച് പാസ്റ്റിന് ഒന്നാം സ്ഥാനത്തെത്തുന്ന സബ് ജില്ലയ്ക്ക് കേരള സ്റ്റേറ്റ് സ്കൂൾ ടീച്ചേഴ്സ് ഫ്രണ്ട് ഏർപ്പെടുത്തിയ KM Mani memorial trophy Ettumanoor sub ജില്ലയ്ക്ക് ലഭിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ സജിമോൻ VPയെയും സർവീസിൽ നിന്ന് വിരമിക്കുന്ന കായിക അധ്യാപകരെയും സമ്മേളനത്തിൽ ആദരിച്ചു. Starvision news, Pala.